നീ എന്നെ അള നിനക്ക് ശമ്പളം കിട്ടിയിട്ടുണ്ടോ കഴിഞ്ഞ മാസം? ആ നിനക്ക് ശ- നിനക്ക് നിനക്ക് കഴിഞ്ഞ മാസം ശമ്പളം കിട്ടിയോടാ?
ടിക്കറ്റ് കാണിക്കാൻ ആവശ്യപ്പെട്ടതിന് K S R T C കണ്ടക്ടർക്ക് നേരെ യാത്രക്കാരന്റെ അസഭ്യവർഷവും ആക്രമണവും. തനിക്ക് രണ്ട് ലക്ഷം രൂപയാണ് ശമ്പളമെന്നും നിനക്ക് ശമ്പളം കിട്ടിയിട്ടുണ്ടോ, നിന്റെ വീട്ടിൽ കഞ്ഞി വെച്ചിട്ടുണ്ടോ എന്നതടക്കം അസഭ്യവർഷത്തോടെ തികച്ചും അപമാനകരമായ പ്രതികരണമാണ് യാത്രക്കാരൻ നടത്തിയത്. കണ്ടക്ടറുടെ കൈവശമുണ്ടായിരുന്ന പണമടങ്ങിയ ബാഗും യാത്രക്കാരൻ തട്ടിത്തെറിപ്പിച്ചു.
വിടടാ, സ്റ്റേഷനിൽ വിട്. നീ സ്റ്റേഷനിൽ വിടടാ. വണ്ടി സ്റ്റേഷനിൽ വിട്. സ്റ്റേഷനിൽ വിട്. നിങ്ങളവിടെ ഇരിക്കാനേ. സ്റ്റേഷനിൽ വിട. സ്റ്റേഷനിൽ വിട. സ്റ്റേഷനിൽ വിട. എടാ, നീ എന്നെ നീ എന്നെ നീ എന്നെ അളക്കുന്നോടാ? പത്ത് മുപ്പത്തഞ്ച് രൂപയ്ക്ക് നാൽപ്പത് രൂപയ്ക്ക് എടാ രണ്ട് ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്നോടാ? രണ്ട് ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്നോടാ? നീ എന്നെന്താ അളക്കുന്നോടാ? നീ എന്നെ അള നിനക്ക് ശമ്പളം കിട്ടിയിട്ടുണ്ടോ കഴിഞ്ഞ മാസം? ആ നിനക്ക് ശ- നിനക്ക് നിനക്ക് കഴിഞ്ഞ മാസം ശമ്പളം കിട്ടിയോടാ? നിനക്ക് ശമ്പളം കിട്ടിയോടാ കഴിഞ്ഞ മാസം? എടാ, എന്നിട്ട് നീ എന്റെ അടുത്ത് കണ്ണാ കൊണ്ടാ സംസാരിക്കുന്നോടാ? നിനക്ക് നിനക്ക് കഴിഞ്ഞ മാസം ശമ്പളം കിട്ടിയോ? നിന്റെ വീട്ടിലെ ക- കഞ്ഞി കുടിച്ചോ? എടാ, നീ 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 ഒരു കാര്യം ചെയ്യ്. നീ സ്റ്റേഷനിൽ വിട്, സ്റ്റേഷനിൽ വിട്.
സംഭവത്തിൽ പ്രതിക്കെതിരെ പോലീസ് കേസെടുത്തു. കെ എസ് ആർ ടി സിയുടെ അടൂർ ഡിപ്പോയിലെ കണ്ടക്ടർ കൊട്ടാരക്കര സ്വദേശി മനീഷിന് നേരെയാണ് കൊട്ടാരക്കര മൈലം എസ് ജി കോട്ടേജിൽ ഷിബു ആക്രമണം നടത്തിയത്. കായംകുളത്ത് നിന്നും അടൂരിലേക്ക് വരികയായിരുന്നു K S R T C bus. Adikkattukulangara എത്തിയതിനു ശേഷം ടിക്കറ്റുകൾ പരിശോധിച്ചപ്പോഴാണ് ഒരാൾ ടിക്കറ്റ് എടുക്കാൻ ബാക്കിയുണ്ടെന്ന് കണ്ടക്ടറിന് മനസ്സിലായത്. ഇതോടെ എല്ലാവരുടെയും ടിക്കറ്റ് ചെക്ക് ചെയ്യുന്നതിനിടയിലാണ് ടിക്കറ്റ് കാണിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷിബു ഈ പ്രകടനം നടത്തിയത്. അടൂർ പോലീസാണ് സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. Malayalam television, Pathanamthitta.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.